പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? ഇന്ന് നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മ ദിനമാണ്. വൈക്കം മുഹമ്മദ് ബഷീർ അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളുമായി നമ്മളെ കാണാൻ വന്നിരിക്കുകയാണ്.
പ്രിയമുള്ള കൂട്ടുകാരെ, ഞാൻ വൈക്കം മുഹമ്മദ് ബഷീർ. എന്റെ കുറച്ച് കഥാപാത്രങ്ങളെ ഞാൻ പരിചയപ്പെടുത്തി തരട്ടെ. പാത്തുമ്മ.
ഞാൻ പാത്തുമ്മ. ഇദ്ദേഹത്തിന്റെ പാത്തുമ്മയുടെ ആട് എന്ന കഥയിലെ പ്രധാന കഥാപാത്രമാണ് ഞാൻ. അല്ല, എന്റെ ആടെവിടെ? ആടിന് കഞ്ഞിവെള്ളം കൊടുത്തോ?
ഞാൻ മജീദ്. ഇദ്ദേഹത്തിന്റെ ബാല്യകാല സഖി എന്ന നോവലിലെ പ്രധാന കഥാപാത്രമാണ് ഞാൻ. എന്റെ കൂടെ സുഹറയുമുണ്ട്. സുഹറ.
ഞാൻ സുഹറ. മജീദിക്കയുടെ കൂടെ ജീവിക്കണമെന്ന് എനിക്ക് ഒരുപാട് ആശയുണ്ടായിരുന്നു. പക്ഷേ പടച്ചവൻ അത് സ്വീകരിച്ചില്ല. ഞാൻ നാരായണി. ബഷീറിന്റെ മതിലുകൾ എന്ന നോവലിലെ കഥാപാത്രമാണ് ഞാൻ. ഞാൻ ജയിലിലായിരുന്നു. ഇന്നലെയാണ് പുറത്തിറങ്ങിയത്. അല്ല, കുഞ്ഞിത്താച്ചുമ്മയും കുഞ്ഞിപ്പാത്തുമ്മയല്ലേ ആ വരുന്നത്?
ഞാൻ കുഞ്ഞിത്താച്ചുമ്മ.
ഞാൻ കുഞ്ഞിപ്പാത്തുമ്മ.
എന്റെ ഉപ്പുപ്പാക്കൊരാടുണ്ടായിരുന്നു എന്ന കഥയിലെ കഥാപാത്രങ്ങളാണ് ഞങ്ങൾ.
ഹാ, വെളിച്ചത്തിന് എന്താ വെളിച്ചം, എല്ലാരും ഉണ്ടല്ലോ.
ആരൊക്കെയാ ഇത്? എന്താ വിശേഷം?
നിങ്ങൾ ബഷീറിനെ കാണാൻ വന്നതാ. ഞാൻ എട്ടുകാലി മമ്മുഞ്ഞി.
ഞാൻ തോമ. ഞാൻ വാലി രാമൻ നായർ. പൂവമ്പാലത്തിലെ കഥാപാത്രങ്ങൾ എവിടെ?
ഞാൻ അബ്ദുൽ ഖാദർ സാഹിബ്.
ഞാൻ ജമീല. ബി എ വരെ പഠിച്ചവളാണെങ്കിലും വീട്ടു ജോലി ഒക്കെ ചെയ്യുന്നുണ്ട്. ഇത്ത വേലക്കാരുടെ ആവശ്യമില്ലാട്ടോ, എനിക്ക് എല്ലാ ജോലിയും അറിയാം.
എനിക്ക് പോകാൻ സമയമായി. പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞു തരട്ടെ. ഈ ഭൂമി എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. അഹങ്കാരത്തിന്റെ പേരിൽ ചില ജീവികളെ ഉപദ്രവിക്കാൻ പാടില്ല. അവരാണ് ഈ ഭൂമിയുടെ യഥാർത്ഥ അവകാശികൾ.